വളരെയധികം എഫർട്ട് എടുത്തിട്ടുള്ള ഒരു പരിപാടിയാണ്. അവിടെയാണെങ്കിൽ വല ഫുള്ളും സെറ്റാക്കിയിട്ടുണ്ട്. ഇവർ ആ ഉള്ള മീനുകൾ ഇഷ്ടം പോലെ ഉണ്ടാവട്ടെ, കുഴപ്പമില്ലാന്ന് തോന്നുന്നു വലയ്ക്കകത്ത്. എന്തായാലും ഇപ്പുറത്തെ സൈഡിൽ ഇത്രയും പേര് വലിക്കുന്നുണ്ടല്ലേ, അതേപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും അത്രയും ആൾക്കാരാണെങ്കിൽ ഇതാ വലിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇതാ നിൽക്കുന്നുണ്ട്. ഇവിടെയും ഉണ്ട് ഒരു പത്ത് പതിനഞ്ച് പേര്. ഇതാ വലയാണെങ്കിൽ ഇതാ ഏകദേശം അതിൻ്റെ സമയം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. രണ്ട് മണിക്കൂറോളം ഈ എഫർട്ട് എടുത്തതിന് ശേഷമാണ് ഇതാ വലയാണെങ്കിൽ സംഭവം ഇതാ രണ്ട് കൂട്ടരാണെങ്കിൽ ക്ലോസ് ആയിട്ട് ഇതാ കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ്. ഏകദേശം മുപ്പതോളം സ്റ്റാഫുകൾ ചേർന്നിട്ടുള്ള വളരെയധികം എഫർട്ട് കൂടുതലായിട്ട് എടുത്തിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് അതുപോലെ മടി വലിക്കുക എന്നുള്ളത്. Come on come on come on come on. ഉണ്ടാ ഇഷ്ടംപോലെ പേരുണ്ട്. അപ്പോൾ ഇവരുടെ ഇവരുടെ ഒരു എഫർട്ട് എഫർട്ട് എടുത്തിട്ടാണ് സംഭവം നല്ല രീതിയിൽ എഫർട്ട് എടുത്തിട്ടാണ് പോകുന്നത്. Oh my god, oh my god. ആ തിരയുടെ പവറിലാണെങ്കിൽ വല അങ്ങോട്ട് അടിച്ചു പോയി. കണ്ടത് കൊക്കാണെങ്കിൽ ഇവിടെ കൊക്കിനൊക്കെ സംഭവം മണത്ത് കൊക്ക് ഇവിടെ ഒരു ലോഡ് കൊക്കുകളവിടെ ഉണ്ട്. Come on come on. എന്തായാലും നിറച്ച് മീനുകൾ കിട്ടട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു. കുറേ ആൾക്കാരാണെങ്കിൽ വന്ന് ഇനി വലയാണെങ്കിൽ സംഭവം അടുപ്പിച്ച് പിടിക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള ഒരു സംഭവം. ആൾക്കാരൊക്കെ ആണെങ്കിൽ സംഭവം എന്താ എല്ലാവരും അടുത്ത് വന്നിട്ടുണ്ട്. ഇനി മാക്സിമം വല അടുപ്പിച്ച് പിടിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മീൻ ഇഷ്ടംപോലെ കിട്ടുകയുള്ളൂ. കിട്ടിയ മീനുകളൊക്കെ ആണെങ്കിൽ കരയ്ക്ക് കൊണ്ടുവരണ്ടേ. അപ്പോൾ അതിന് എന്തായാലും അടുപ്പിച്ച് പിടിച്ച് മാക്സിമം സംഭവം കൊണ്ടുവരേണ്ടതാണ്. അപ്പോൾ ഇത് അവിടെ ആണെങ്കിൽ ഒരു ചേട്ടനുണ്ട്. മാക്സിമം ചേട്ടനെല്ലാം കൂടെ സംഭവം ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സിദ്ധാന്തം എന്താണെന്നുള്ള യാതൊരു ഒരു പിടുത്തമില്ല. Come on come on come on. നിറച്ച് മീൻ ഉണ്ടാവട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. ഇഷ്ടംപോലെ മീനുണ്ടെങ്കിൽ നമ്മുടെ പ്രേക്ഷകർക്ക് സംഭവം കാണിച്ചു കൊടുക്കാനും പറ്റും. അതോടൊപ്പം തന്നെ നമുക്ക് ഇവിടെ നിന്ന് കുറച്ച് മീൻ പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ട് പോകാനും പറ്റുള്ളൂ. വളരെയധികം എഫർട്ട് എടുത്തിട്ടുള്ള ഒരു പരിപാടിയാണ്. അവിടെയാണെങ്കിൽ വല ഫുള്ളും സെറ്റാക്കിയിട്ടുണ്ട്. ഇവർ ആ ഉള്ള മീനുകളൊക്കെ ആണെങ്കിൽ കറക്റ്റായിട്ട് എടുത്ത് മുകളിൽ കയറ്റാൻ വേണ്ടി എന്താ വല കെട്ടിപ്പിടിക്കുകയാണ്. വല കെട്ടിപ്പിടിക്കുന്ന ആ ഒരു സംഭവമാണ് കേസ് നമുക്ക് കാണുന്നത്. ചേർത്ത് പിടിക്കുന്നത്, ചേർത്ത് പിടിച്ചിട്ട് ഇനിയിപ്പോൾ സംഭവം മുകളിലോട്ട് കൊണ്ടുപോകുന്നു. ഇപ്പോൾ ലാസ്റ്റത്തെ നിമിഷം നമ്മൾ കെയർഫുള്ളായിട്ട് വേണം സംഭവം കയറ്റേണ്ടത്. ഇല്ലെങ്കിൽ മീൻ അതിൽ വന്ന മീനൊക്കെ ആണെങ്കിൽ രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. പിന്നെ മാക്സിമം ലാസ്റ്റൊക്കെ ആണെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ സേഫായിട്ട് വേണം സംഭവം കയറ്റാൻ. ഇഷ്ടംപോലെ കൊക്കുകളുണ്ട്. കൊക്കുകളോടെ നിൽക്കുന്നതിനെ പോലെ എന്തായാലും മീനുകൾ ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു guys. Come on come on come on, മീനുകൾ ഇഷ്ടം പോലെ ഉണ്ടാവട്ടെ. കുഴപ്പമില്ലാന്ന് തോന്നുന്നു. വലയ്ക്കകത്ത് എന്തായാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത മീനും ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു ഗൈസ്. നമ്മളിപ്പോൾ കുറച്ച് കണ്ടായിരുന്നു, ആ സൈഡിൽ കിടപ്പുണ്ട്. കുറച്ച് മീനേ ഉള്ളൂ ഗൈസ്. മീന് കിട്ടിയാൽ കിട്ടി, കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ല, അതാണ് പ്രശ്നം. കുറച്ച് മീൻ വന്നിട്ടുള്ളൂ. ഇവർ മുമ്പ് വലിച്ച സമയത്താണ് വലിയ മീൻ വന്നത്. അപ്പം അതിനെ തന്നെ കരയിലോട്ട് വിട്ടിട്ടുണ്ടായിരുന്നു. ഒരു മുപ്പതോളം ആൾക്കാർ നിന്നിട്ടാണ് മടി വലിച്ചത്. പക്ഷെ മൂവായിരം രൂപയ്ക്കുള്ള മീനും പോലും ഇല്ല എന്നാണ് തോന്നുന്നത് ഗൈസ്. അപ്പം മടി വലിച്ചതിന് ശേഷം ബാക്കി വലകളൊക്കെ ആണെങ്കിൽ അറേഞ്ച് ചെയ്യുന്നതാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇത്രയും സ്റ്റാഫ് നിന്നിട്ടാണ് അവരുടെ ഒരു വലിയൊരു എഫർട്ടാണ് ഈ കമ്പ വല എന്ന് പറയുന്നത്. ഏകദേശം മുപ്പതോളം സ്റ്റാഫുകളുണ്ട്. മീൻ നല്ല രീതിയിൽ കിട്ടിയാൽ ലക്ക്, ഇല്ലെങ്കിൽ ഇല്ല. കിട്ടിയില്ലെങ്കിൽ അവർക്ക് മാനസികമായിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിരിമുറുക്കം ഉണ്ടാകും. അത് ഞാൻ ഇന്ന് ലൈവായിട്ട് കണ്ടതാണ്.
ഉറങ്ങിയാണ് നീ ആർക്കും തമ്പുരാൻ കാണാപ്പാ.
ഇല്ല,
அந்த மடியை ஒதுக்கி
കണ്ണൻ കോഴിയാളെ പൊടിയാതെ മടി ഇല്ല, അറിയില്ല, ഇത് ഇല്ല, അറിയില്ല.
മടുത്താരിക്ക് കിടക്കണ്ടേ പത്ത് നൂറ് കിടക്കും കണ്ണാങ്കുളിയാ അന്താ കാലം.
ഒരു
നിങ്ങൾക്ക് ദൂരെ നിങ്ങൾ രണ്ടിനും ദൂരെ.
മടിയ തൂക്ക് വലിയുമെങ്കിൽ அந்த മടി വലി ഇങ്ങനെ കിടക്ക് വലിയുമേ ആളല്ലാതെ
നൂറ് അങ്കലേറുന്നു, ഇങ്ങേരുന്നു റോഡ് അങ്കലേറുന്നു.
അറിയാവുള്ളവർ ദൂരെടാ.
ആ കുറയാതെ
മറ്റേ
താറ്റിയാക്കുന്നത്
നടുക്കൊച്ചേ.
എത്ര പോടി.
எங்க தீராது?
അല്ലെങ്കിൽ പറക്കിയെടുക്കാനുള്ള
ചൊല്ലിയത് അവിടെ നില്ലേ വാ നിത്തലേ പറക്കും. ആ ഇപ്പുറത്താ.
കൂടെ പോടാ.